കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ കുടുംബസംഗമവും ഓണാഘോഷവും കാസർകോട്ട് സംഘടിപ്പിച്ചു. ജീവാസ് മാനസ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി N A Nellikunnu M L A ഉദ്ഘാടനം ചെയ്തു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Kerala ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ കുടുംബസംഗമവും ഓണാഘോഷവും കാസർഗോട്ട് ജീവാസ് മാനസ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. N A Nellikunnu M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാടിന്റെ വളർച്ചയിലും അതുപോലെ തന്നെ നമ്മുടെ നാടിന്റെ വികസനത്തിലും എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്ന ആളുകൾ അവരവരുടേതായ സംഭാവനകൾ നൽകുന്നുണ്ട്. ആ കൂട്ടത്തിൽ നമ്മുടെ സാമൂഹിക ജീവിതത്തിൽ ഒരിക്കലും അവഗണിക്കാൻ പറ്റാത്ത, മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു വിഭാഗമാണ് ഹോട്ടൽ ഉടമകൾ, അതുപോലെ തന്നെ ഹോട്ടലിൽ പണിയെടുക്കുന്ന ജീവനക്കാർ, അവരുടെ കുടുംബം എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് ഏറ്റവും കൂടുതൽ സംഘർഷം അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് നിങ്ങളെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ സംഘർഷത്തിന് ഇടയിൽ ഇങ്ങനെയുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നത് തീർച്ചയായും സന്തോഷകരമാണ്.
ജില്ലാ പ്രസിഡന്റ് നാരായണ പൂജാരി അധ്യക്ഷത വഹിച്ചു. Municipal chairman Abbas Begum, K H R A സംസ്ഥാന ട്രഷറർ മുഹമ്മദ് ഷെരീഫ് എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. മുതിർന്ന ഹോട്ടൽ ഉടമസ്ഥരെ ആദരിച്ചു. തുടർന്ന് S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ഹോട്ടൽ ഉടമസ്ഥരുടെ മക്കളെയും അനുമോദിച്ചു. വ്യാപാരി വ്യവസായി ജില്ലാ സെക്രട്ടറി ശോഭ ബാലൻ, പ്രസ് ഫോറം പ്രസിഡന്റ് മുഹമ്മദ് ഹാഷിം, രക്ഷാധികാരി അബ്ദുള്ള താജ്, സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് ഗസാലി, പ്രകാശൻ പരിപ്പുവട, സത്യനാഥൻ, അജേഷ്, റഫീഖ് ബൈക്കാൻ, പുരുഷോത്തമൻ, രാജൻ കളക്കര തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ബിജു ചുള്ളിക്കര സ്വാഗതവും ജില്ലാ ട്രഷറർ രഘുവീർ പൈ നന്ദിയും പറഞ്ഞു. വിഭവസമൃദ്ധമായ ഓണസദ്യയ്ക്ക് ശേഷം വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Kasaragod.